യാ ഇബാദി, എൻ്റെ അടിമകളെ, തഫറഗ ലിഇബാദത്തി, നിങ്ങൾ എൻ്റെ ആരാധനകൾക്ക് സമയം ഉണ്ടാക്കൂ. ഇതിന്റെ വിശദീകരണം വായിക്കണോടത്ത് നമുക്ക് കാണാം, ഫർളായി ചെയ്യണ കാര്യങ്ങളെ കുറിച്ചല്ല ഈ പറയണത്. കാരണം ഫർളായി ചെയ്യണതിനൊക്കെ ഒരു സമയം പടച്ചോൻ തന്നെ ഏകദേശം എല്ലാറ്റിനും നിശ്ചയിച്ചു തന്നിട്ടുണ്ട് അല്ലേ? സക്കാത്ത് ഫർളാണ്, അതെപ്പോഴാണ് കൊടുക്കണ്ടത്? അതിന്റെ ഹൗലത്തും അത് കൊടുക്കണം. നിസ്കാരം ഫർളാണ്, അതിന് വാങ്ങിക്കൊടുത്ത ആൾക്കാർ വിളിച്ചു കൂട്ടും. ഏതിനും അങ്ങനത്തെ ഒരു സമയവും ഒരു ക്രമവും യഥാർത്ഥത്തിലുണ്ട്. അപ്പോ ഫറലല്ലാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിക്കോ, അത് നിങ്ങൾ സമയം ഉണ്ടാക്കിക്കോ. സമയം ഉണ്ടാകൂല, നോർമലി സമയം ഉണ്ടാകൂല, ജോലിയുടെ തിരക്ക്, പലജാതി തിരക്കായിരിക്കും. അപ്പോ നിർബന്ധപൂർവം ഒരു ടൈമായിട്ട് ഉണ്ടാക്കണം. എന്നാൽ അംല സ്വദറക ഗിനൻ, നിന്റെ ഹൃദയത്തിൽ ഞാൻ ഐശ്വര്യത്തെ ഇട്ടുതരും. വാസുദ്ദു ഫഖറക്, നിന്റെ ദാരിദ്ര്യത്തെ ഞാൻ തടയും. ഏതാ അത് ഓഫർ സുഹൃത്തുക്കളെ? ഇതാരോഫറാ? അണ്ടഘടാഹങ്ങളെ സർവ്വതിനെയും പടച്ചു പോറ്റണ റബ്ബിന്റെ ഓഫറാണ്.